ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ അമേരിക്കയോട് വളരെ വ്യക്തമായിട്ടുള്ള സന്ദേശം കൊടുത്തിരിക്കുന്നു. ഞങ്ങൾ ലബനാനിലേക്ക് കരയുദ്ധത്തിന് തയ്യാറെടുത്തിരിക്കുന്നു. ഏതു സമയത്തും വളരെ പെട്ടെന്ന് തന്നെ ഇസ്രായേൽ ലബനാനിലേക്ക് കരയുദ്ധം നടത്താൻ തയ്യാറെടുത്തിരിക്കുന്നു എന്ന കൃത്യമായ സന്ദേശം ഇസ്രായേൽ അമേരിക്കക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നു. ഏതു നിമിഷത്തിലും ഇസ്രായേൽ ലബനാനിലേക്ക് കടന്നു കയറും, കരയുദ്ധത്തിൽ ഏർപ്പെടുമെന്നുള്ളത് കൃത്യമായിട്ട് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വളരെ വ്യക്തമായിട്ട് തന്നെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ മുന്നോടിയായിട്ട് ഇസ്രായേൽ കൃത്യമായിട്ടുള്ള റെയ്ഡുകൾ ഇതിനോടകം തന്നെ നടത്തിയിരിക്കുന്നു എന്നുള്ളത്. ഇസ്രായേൽ സൈന്യം കരയുദ്ധം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ വളരെ പ്രധാനപ്പെട്ട ഇസ് ഇസ്രായേലുമായി ബന്ധപ്പെട്ട സൈനികര്, അതിന് പ്രത്യേകം ഏർപ്പാടാക്കിയിട്ടുള്ള സൈനികർ ചെറിയ ചെറിയ രീതിയിലുള്ള റെയ്ഡുകൾ ഇതിനോടകം തന്നെ ലബനാനിലേക്ക് കടന്നു കയറി ചെയ്തിരിക്കുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രായേൽ കരയുദ്ധത്തിനുള്ള സകല തയ്യാറെടുപ്പുകളും പൂർത്തീകരിച്ചു. ഏത് നിമിഷവും ലബനാനിലേക്ക് കരയുദ്ധം തുടങ്ങുമെന്നുള്ള സന്ദേശം കൃത്യമായിട്ട് ഇസ്രായേൽ അമേരിക്കക്ക് മുന്നിലേക്ക് വെക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇസ്രായേലിന്റെ സൈനിക മേധാവി ഹെർസി ഹലേവി കൃത്യമായിട്ട് സൈനികരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഉറച്ച പ്രഖ്യാപനം നടത്തിയിരുന്നു. നിങ്ങളുടെ ബൂട്ടുകൾ ഏത് സമയത്തും ശത്രുപക്ഷത്തേക്ക് എത്തും, ശത്രുപക്ഷത്തേക്ക് കയറുമെന്നുള്ളത് ഏത് സമയത്തും എന്ന് കൃത്യമായിട്ട് ഇസ്രായേലിന്റെ സൈനിക മേധാവി ഹെർസി ഹലേവി കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പേ പ്രഖ്യാപിച്ചതാണ്. കൃത്യമായിട്ട് ഇസ്രായേലി സൈന്യം സർവസന്നാഹങ്ങളും ലബനാന് നേരെ തയ്യാറെടുത്തിരിക്കുന്നു. നമുക്കൊക്കെ തന്നെ അറിയാം, ഇസ്രായേലിന്റെ യുദ്ധ ലക്ഷ്യമെന്ന് പറയുന്നത് തീർത്തും ന്യായമായും ഇസ്രായേലിന്റെ അവകാശം തന്നെയാണ് ഇസ്രായേൽ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത്. ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്തുള്ള ജനതയെ മാറ്റി പാർപ്പിച്ചതാ ഹിസ്ബുള്ളയുടെ ആക്രമണം കാരണം. ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്തുള്ള ഇസ്രായേൽ ലബനാൻ അതിർത്തിയിൽ ഹിസ്ബുള്ളയുടെ വലിയ ആക്രമണങ്ങൾ ഉണ്ടായതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, ഇസ്രായേലി പൗരന്മാർ ഓരോ ആളുകൾക്കും അത്രത്തോളം മൂല്യം കൊടുത്തിട്ടാ ഇസ്രായേൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള ആക്രമണം ആ ഭാഗത്ത് തുടങ്ങിയ സമയത്ത് തന്നെ അവിടെയുള്ള സകല ജനതയെയും ഇസ്രായേൽ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും വളരെ ഉറച്ച പ്രഖ്യാപനം നടത്തിയതാ. ഇസ്രായേലിന്റെ യുദ്ധലക്ഷ്യം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്ത് നിന്ന് ഇസ്രായേലി ജനതയെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അവരെ അതേ സ്ഥലത്തേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാ ഇസ്രായേലിന്റെ യുദ്ധ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇസ്രായേലി ജനതയെ അവരുടെ സ്ഥലത്തേക്ക് തന്നെ പാർപ്പിക്കണമെങ്കിൽ ഇസ്രായേൽ ലബനാൻ ഇസ്രായേൽ അതിർത്തിയിലുള്ള ഹിസ്ബുള്ള സൈനികരെ, ഹിസ്ബുള്ള ഭീകരരെ തുരത്തിയേ പറ്റൂ. ഈ ഒരു വിഷയത്തിലും ഇസ്രായേൽ കൃത്യമായിട്ടൊരു കാര്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒന്നുകിൽ ഈ ലബനാൻ ഇസ്രായേൽ അതിർത്തിയിൽ ഈ ലബനാന്റെ സൈന്യം വന്നിട്ട് അവിടെ നിന്നുകൊള്ളട്ടെ, അതല്ലെങ്കിൽ ലോക സമാധാന ലോക അന്താരാഷ്ട്ര ഒരു സമാധാന സൈനികർ ആരെങ്കിലും ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് ലബനാൻ ഇസ്രായേൽ അതിർത്തിയിൽ നിൽക്കട്ടെ. അല്ലാത്ത പക്ഷം ഹിസ്ബുള്ള ഭീകരർ അവിടെ നിൽക്കുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് അംഗീകരിക്കാൻ സാധിക്കില്ല. ആ ഇസ്രായേലി ജനത വടക്ക് ഭാഗത്ത് നിന്ന് മാറ്റി പാർപ്പിച്ചിട്ടുള്ള ജനതയെ അതേ സ്ഥലത്ത് പാർപ്പിക്കണമെങ്കിൽ ഹിസ്ബുള്ള ഭീകരർ ഈ അതിർത്തി പ്രദേശങ്ങളിൽ നിൽക്കുന്നുണ്ട്. അവരെ തുരത്തിയേ പറ്റോ, അവരെ ഇല്ലാതാക്കിയേ പറ്റോ. അതുമായി ബന്ധപ്പെട്ട് തന്നെയാ പ്രധാനമായിട്ടും ഇസ്രായേലി സൈന്യം ഇപ്പോ കരയുദ്ധത്തിന് തയ്യാറെടുക്കുന്നത്. നമ്മളൊക്കെ തന്നെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ളയെ തന്നെ ഇസ്രായേലി സൈന്യം മേലോട്ട് പറഞ്ഞയച്ചു. അതിനുശേഷം പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഒരുപാട് ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട യൂണിറ്റുകളുടെ മേധാവികളെ, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് മേധാവികളെ ഇല്ലാതാക്കുമ്പോഴേക്കും ആ സ്ഥലങ്ങളിലേക്ക്, ആ സ്ഥാനങ്ങളിലേക്കൊക്കെ തന്നെ ഹിസ്ബുള്ള മറ്റ് ആളുകളെ ഇരുത്തുന്നുണ്ട് എന്നുള്ളത് സകലരും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതാണ്. ആ ഒരു സന്ദർഭത്തിൽ തീർച്ചയായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ച് ഹിസ്ബുള്ളയെ ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാ മുന്നിലുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരാൾ പോകുമ്പോൾ അടുത്ത ആള് വരികയല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ച് ഹിസ്ബുള്ളയെ തുടച്ചു മാറ്റിയാലേ ഒരു രക്ഷയുള്ളൂ. അതുകൊണ്ട് തന്നെയാ ഇസ്രായേൽ ശക്തമായിട്ടുള്ള കരയുദ്ധത്തിന് തയ്യാറെടുക്കുന്നത്. നമ്മളെല്ലാവരും തന്നെ ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടതാണ്. ലബനാനിലേക്കൊരു അധിനിവേശമല്ല ഇസ്രായേലിന്റെ ലക്ഷ്യം. കാരണം ലബനാൻ ജനതയോട് ഇസ്രായേലിന് യാതൊരു പ്രശ്നവുമില്ല. ലബനാനെ വിഴുങ്ങിയിരിക്കുന്ന ഭീകരന്മാരായിട്ടുള്ള ഹിസ്ബുള്ളക്ക് നേരെയാ ഇസ്രായേൽ കരയുദ്ധത്തിന് തയ്യാറാട് തയ്യാറാകുന്നത്. ഇസ്രായേലിന്റെ ജനതയുടെ സുരക്ഷ തന്നെയാണ് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ പ്രധാനം. ആ ഒരു ലക്ഷ്യത്തിനാ, ഇസ്രായേലിന്റെ പൗരന്മാരെ സുരക്ഷിതരാക്കാനാ, ഹിസ്ബുള്ളയെ തുടച്ചു നീക്കാൻ തന്നെ ഇസ്രായേൽ ശക്തമായിട്ടുള്ളൊരു കരയുദ്ധത്തിന് തയ്യാറെടുക്കുന്നത്. നമ്മളൊക്കെ തന്നെ തിരിച്ചറിയണം, ഇസ്രായേൽ ഒരേ സമയത്ത് ഹിസ്ബുള്ളക്ക് നേരെ വലിയ ആക്രമണം നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഹൂത്തികളുടെ പ്രധാനപ്പെട്ട ഹുദൈദ തുറമുഖത്തേക്ക് വലിയ ആക്രമണം നടത്തുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ അപ്പുറമുള്ള ഹുദൈദ തുറമുഖമൊക്കെ ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണാക്കുക. അതേപോലെ തന്നെ ഹമാസിന് നേരെ, ഈ മൂന്ന് ഭീകരർക്ക് നേരെ ഇസ്രായേൽ ഒരേ സമയത്ത് ആക്രമണങ്ങൾ നടത്തുക. നമ്മളൊക്കെ തന്നെ തിരിച്ചറിയണം, ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടി ഇസ്രായേൽ ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുക. ഹിസ്ബുള്ള ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയാ. അവർക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു ലക്ഷത്തോളം ഭീകര സംവിധാനങ്ങളുണ്ട്. അപ്പൊ അവരെ ഇല്ലാതാക്കുക എന്നുള്ളത് ഇസ്രായേൽ തുനിഞ്ഞിറങ്ങിയാലാണ് നടക്കുക. ആ തുനിഞ്ഞിറങ്ങലിലേക്ക് ഇസ്രായേൽ എത്തിയിരിക്കുന്നു. ഇസ്രായേലിന്റെ ലക്ഷ്യം ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഇസ്രായേലി ജനതയെ സുരക്ഷിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. അതിന് അവർ മുന്നോട്ട് വെക്കുന്നത് ഹിസ്ബുള്ളയെ ഇല്ലാതാക്കുക, അതല്ലെങ്കിൽ ഹിസ്ബുള്ള കീഴടങ്ങുക, അല്ലെങ്കിൽ യുദ്ധം എന്നുള്ള ഉറച്ച പ്രഖ്യാപനം ഇസ്രായേൽ ഇതിനോടകം തന്നെ നടത്തിയിട്ടുള്ളതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഏത് നിമിഷത്തിലും ഇസ്രായേൽ സൈന്യം ലബനാനിലേക്ക് കടക്കുമെന്നുള്ളത് തന്നെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ പോരാടുന്നത് ലോക സമാധാനത്തിനാണ്. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും ഇസ്രായേലിന് ഉറച്ച പിന്തുണ തന്നെ കൊടുക്കുക.